ഹലോ ഗൈസ്, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പഞ്ചായത്തിലേക്ക് ഞാനൊരു പരാതി എഴുതിക്കൊണ്ട് പോയി. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പ്രസിഡന്റിനെ കാണാൻ പറ്റിയില്ല.
പിന്നെ അവിടെ ഒരു
സാറിനെ കണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് പോന്നു. പിന്നെ പഞ്ചായത്തിൻ്റെ പ്രിമൈസസിൽ അവിടെയുള്ള പട്ടികളായതുകൊണ്ട് നമ്മൾ പറഞ്ഞു ഡയറക്റ്റ് വിളിച്ച് പ്രസിഡന്റിൻ്റെ അടുത്ത് കാര്യം പറയാൻ. അങ്ങനെ പ്രസിഡന്റിൻ്റെ അടുത്തും കാര്യം ഞാൻ പറഞ്ഞു. Then അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നമ്മളിപ്പോൾ റിട്ടേണിൽ പരാതി കൊണ്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, അക്ഷയ വഴി വേണം നമ്മൾ പരാതി കൊടുക്കാൻ. അത് ഞാൻ ആദ്യമായിട്ടാണ് അറിഞ്ഞത്. എന്നാൽ പിന്നെ പട്ടിശല്യമല്ലേ, എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ പിന്നെ അതും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അക്ഷയ വഴി അപ്ലൈ ചെയ്തു.
പോയി.
അവിടെ എൻ്റെ ഫ്രണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൾ എനിക്ക് അത് കഴിഞ്ഞിട്ട് കൊണ്ടത് പ്രിൻ്റ് ഔട്ട് നോക്കിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ സർവീസ് ഡെലിവറി ഡേറ്റ് 7. ഈ മന്ത് കൊടുത്ത പരാതി നെക്സ്റ്റ് മന്ത് ആയാലാണോ അവിടെ ഡെലിവറി ആവുള്ളൂ എന്ന ആശ്ചര്യത്തിലായിരുന്നു ഞാൻ.
6.
പക്ഷേ ഗൈസ്, എൻ്റെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിൽ ഇന്നലെ പോയി ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായില്ല. കാരണം ഞാൻ ഒന്ന് അവിടം വരെ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ പട്ടികളുണ്ട്. അപ്പോൾ അതേ ഞാൻ തിരിച്ചു വന്നിട്ട് അമ്മയോട് എന്നെ കൊണ്ടയാക്കാൻ പറയുന്ന ഭാഗങ്ങളാണിത്. സത്യത്തിൽ ഈ ഓൺലൈനിൽ കൂടെ പരാതി കൊടുക്കുന്നത് ആക്ച്വലി നല്ലതാണോ ചീത്തയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എൻ്റെ ഇനി ഈ പട്ടിയുടെ പരാതിയൊക്കെ ഒരു മാസം കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ആ പട്ടികൾ പെറ്റ് പെറ്റ് ഇനി 2-3 പട്ടികളും കൂടി എക്സ്ട്രാ ആവുമല്ലേ. ഇപ്പം കണ്ടോ, ആക്ച്വലി രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് കുറേ ടീംസ് ഉണ്ട്. എന്തോ ടൂർ പോയേക്കാണ് വൈകുന്നേരം, ഇപ്പം വരും.
നിങ്ങൾ കണ്ടോ എന്റെ ഈ സിറ്റുവേഷൻ? നിങ്ങൾ
ഇതിനെന്താണല്ലോ ഒരു പരിഹാരം ഉണ്ടാവില്ല. അപ്പോൾ അതിന് മുന്നേ ഞാൻ വേഗം വീട്ടിൽ പോകണം.